കവളങ്ങാട് പഞ്ചായത്ത് അതിരിലുള്ള കൃഷിയിടത്തിൽ കാട്ടുപന്നി ശല്യം. രാമല്ലൂർ സ്വദേശി സാജു പാട്ടത്തിനെടുത്ത 5 ഏക്കർ കൃഷിയിടത്തിലാണ് ഒരാഴ്ചയോളമായി കാട്ടുപന്നി ശല്യം ഉണ്ടായിരിക്കുന്നത്. കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ മാത്രമുണ്ടായിരുന്ന വന്യമൃഗശല്യം ടൗണിലേക്കും എത്തിയതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ.
വന്യമൃഗശല്യം കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് കവളങ്ങാട് പഞ്ചായത്ത് നിവാസികൾ ഇതുവരെ അനുഭവിച്ചിരുന്നത്. പക്ഷേ നാഷണൽ ഹൈവേക്ക് അരികിൽ കവളങ്ങാട് പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വരെ കാട്ടുപന്നികളെത്തി കൃഷി നശിപ്പിക്കുകയാണ്. രാമല്ലൂർ സ്വദേശി സാജു പാട്ടത്തിനെടുത്ത 5 ഏക്കർ കൃഷിയിടത്തിൽ കാട്ടുപന്നി ശല്യം തുടങ്ങിയിട്ട് ഒരാഴ്ചയോളമായി. 5 ഏക്കർ കൃഷിയിടത്തിൽ 2 ഏക്കറിൽ കപ്പയും 3 ഏക്കറിൽ ഏത്തവാഴയുമാണ് കൃഷി ചെയ്തിരുന്നത്. 1.5 ഏക്കറിൽ കൂടുതൽ ഭാഗത്തെ കൃഷിയാണ് പന്നി നശിപ്പിച്ചിരിക്കുന്നത്. കപ്പ കൃഷിയുടെ മുക്കാൽ ഭാഗവും കാട്ടുപന്നി നശിപ്പിച്ചു. വാഴകളും പന്നികൾ നശിപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ കർഷകർ.
മൊത്തം 5 ഏക്കറാണ് പാട്ടത്തിന് എടുത്തേക്കുന്നത്. അതിൽ 2 ഏക്കർ കപ്പയും 3 ഏക്കർ വാഴയാണ്, ഏത്തവാഴയാണ് വെച്ചേക്കണേ. ഇപ്പോൾ 2 ഏക്കറിൽ ഒരു 1.5 ഏക്കറിൻ്റെ അടുത്ത്, 1.5 ഏക്കറിൽ മുകളിൽ വരും. ഇപ്പോൾ പന്നി കളഞ്ഞ് ഒരാഴ്ചയായി പന്നി വന്നു തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു മുക്കാ ഭാഗവും തിന്ന് തീർത്തു. ഇനി ഒരു കാ ഭാഗം കപ്പയുടെ ബാലൻസ് ഉള്ളൂ. 4 മാസം 4.5 മാസമായി കപ്പ പറിക്കാറായിട്ടില്ല. 3 മാസം കൂടെ കഴിഞ്ഞാലാണ് കപ്പ പറിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം. ഇത് പഞ്ചായത്തിൻ്റെ തൊട്ട് പുറകെയാണ്. കാട്ടുപന്നി ശല്യം ഉണ്ടാവാറില്ല. ഈ കൊല്ലം തൊട്ടാണ് ഇത് തുടങ്ങിയത്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യുമെന്നറിയില്ല. ഇനി ബാക്കി നിൽക്കണവിടെ കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അപ്പോൾ 2 ഏക്കർ കപ്പ ഫുള്ള് പോവും. കാശ് ഒരു 2 ലക്ഷം രൂപ എങ്ങനെ പോയാലും കയ്യിൽ നിന്ന് പോവും. ഇതിന് എന്തെങ്കിലും നടപടി സഹായം കിട്ടിയാൽ നല്ലത്.
കവളങ്ങാട് പഞ്ചായത്തിന്റെ അതിരിലുള്ള സ്ഥലത്താണ് സാജുവിന്റെ കൃഷിയിടം. ഇവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് കാടുള്ളത്. കാട്ടുപന്നി ശല്യമില്ലാതിരുന്ന മേഖലയായിരുന്നു. എന്നാൽ ഇപ്പോൾ പകലും പന്നികളെത്തുന്നു. പന്നികളെ വെടിവെക്കുന്നതിന് 7ഓളം പേർക്ക് ലൈസൻസുള്ള തോക്കുകൾ നൽകിയിട്ടുണ്ടെങ്കിലും സേവനം ലഭ്യമായിട്ടില്ല എന്ന് പരാതിയുണ്ട്. കാട്ടുപന്നി ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് CB Mathew പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കവളങ്ങാട് പഞ്ചായത്തിൻ്റെ അതിരിലുള്ള ഒരു കൃഷിയിടത്തിൽ കപ്പയും വാഴയും കൃഷി ചെയ്തിരുന്നിടത്ത് കാട്ടുപന്നികൾ വന്ന് രാത്രി നശിപ്പിച്ച ഒരു കർഷകൻ്റെ ദുഃഖത്തിൽ പങ്കാളികളാകാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇങ്ങനൊരു ദുരവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടുന്ന സത്വര നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നും അടിയന്തരമായിട്ടുണ്ടാകേണ്ടതുണ്ട്. ഇത് കൂടാതെ കാട്ടാന ശല്യവും കവളങ്ങാട് പഞ്ചായത്തിൽ വളരെ രൂക്ഷമാണ്. ഉപ്പുകുളത്തും തലക്കോട് മുള്ളിരിങ്ങാട് റോഡിലും അക്രമകാരികളായ ആനകൾ റോട്ടിലിറങ്ങി നിലയുറപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അടിയന്തരമായിട്ട് ഈ ആനകളെയും ആ റോട്ടിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണം. നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കണം എന്നാണ് പഞ്ചായത്തിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുവാനുള്ളത്.
ഇതുകൂടാതെ കാട്ടാനശല്യവും കവളങ്ങാട് പഞ്ചായത്തിൽ അതിരൂക്ഷമാണ്. ഉപ്പുകുളം, തലക്കോട്, മുള്ളരിങ്ങാട് റോഡ് എന്നിവിടങ്ങളിൽ അക്രമകാരികളായിട്ടുള്ള ആനകൾ റോഡിലും നിലയുറപ്പിച്ചിരുന്നു. നഗരപ്രദേശങ്ങളിലേക്കും വന്യമൃഗങ്ങൾ നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവമെന്നും എത്രയും വേഗം നടപടികളെടുക്കണമെന്നും സിബി മാത്യു ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ ഫോറസ്റ്റിന് അതിർത്തുള്ള പ്രദേശങ്ങളിൽ മാത്രം കാട്ടാനകൾ നിൽക്കുമ്പോൾ അതിനെ ലാഘവത്തോടെ കണ്ടാൽ ഒരു വർഷമോ 2 വർഷം കഴിയുമ്പോൾ കോതമംഗലം ടൗണിൽ കൂടെ ഇറങ്ങി പകൽ കാട്ടാന നടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരും. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി നമ്മളെല്ലാവരും ഒത്തൊരുമയോട് കൂടി നിന്ന് ഈ വിഷയം പരിഹരിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായില്ലെങ്കിൽ ഇത് ആർക്ക് വേണേലും എപ്പോഴും വേണേലും ഉണ്ടാകാവുന്ന, സ്വന്തം ജീവൻ പോലും അപകടത്തിലാവുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളത് നമ്മുടെ അധികാരികളായ ഓരോ മനുഷ്യരും ബോധ്യപ്പെടേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു.
News desk KCV news.